24film മീഡിയയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ വീട്ടിൽ ഞാൻ ഈ പറയുന്ന ഈ നക്ഷത്രത്തിൽ ജനിച്ചവരുണ്ടോ എന്ന് ഇപ്പോൾ തന്നെ ഒന്ന് ശ്രദ്ധിക്കണേ. മറ്റൊന്നുമല്ല കാര്യം, കർക്കിടകം കറങ്ങിയടിക്കുന്ന കർക്കിടകം കഷ്ടകാലം വിതറുന്ന അവസാനത്തെ ആഴ്ചയാണ് വരാൻ പോകുന്നത്. ആഗസ്റ്റ് 10 മുതൽ ആഗസ്റ്റ് 16 വരെയുള്ള കർക്കിടകത്തിന്റെ അവസാനത്തെ ആഴ്ച എന്ന് പറയുന്നത് കർക്കിടകം കടുക്കുന്ന ആഴ്ചയാണ്. ആ ഒരു സംശയം ജ്യോതിഷവശാൽ നോക്കിക്കാണുമ്പോൾ ചില നക്ഷത്രക്കാർക്ക് അനർത്ഥങ്ങളും കഷ്ടകാലങ്ങളും അപകടങ്ങളും കറങ്ങിയടിക്കുന്ന സമയമാണ്. ഈ നാടുകളിൽ ജനിച്ചവർ വീട്ടിൽ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവരോട് പറയണം, ഞാൻ ഈ പറയുന്ന വസ്തു പോക്കറ്റിലോ പേഴ്സിലോ കരുതിയിട്ട് പുറത്തു പോകുവാനായിട്ട്. ഏത് കാര്യത്തിൽ ഇടപെട്ടാലും ഒന്ന് പ്രത്യേകം സൂക്ഷിക്കാനായിട്ട്, ആരെയും കണ്ണുമടച്ച് വിശ്വസിച്ച് അപകടങ്ങളിൽ പോയി ചാടരുത് എന്നുള്ള കാര്യം ഓർക്കുക. അപ്പോൾ ഞാൻ ഓരോ നാളുകളായിട്ട് പറഞ്ഞു തരാം, ഇത് നിസ്സാരമായിട്ട് കണ്ടു കളയരുത്. ഈശ്വരനായിട്ടൊരു പക്ഷേ ഇതിപ്പോൾ എന്നെ ഇവിടെ പറയിച്ചതും നിങ്ങളിത് കേൾക്കുവാനിടയായതും എന്തെങ്കിലും അപകടം വരാനുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഒഴിഞ്ഞ് മാറിപ്പോകുവാൻ ഇടവരട്ടെ. കൃത്യമായിട്ട് പറഞ്ഞു തരാം, എല്ലാവരും ശ്രദ്ധിക്കണം. അപ്പോൾ ഓരോ നാളുകളായിട്ട് പറയാം. ഈ നാളുകാർ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ അവരോട് ഇത് പറയുക, ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുവാൻ പറയുക എന്നുള്ളതാണ്. ഒന്നാമത്തെ നക്ഷത്രഫലം എന്ന് പറയുന്നത് തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിരക്കാര് നിങ്ങളുടെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ എഴുതി വെച്ചുകൊള്ളൂ. ഈ ഓഗസ്റ്റ് 10 മുതൽ ഓഗസ്റ്റ് 17 വരെയുള്ള ചിങ്ങം പിറക്കുന്ന ദിവസങ്ങളിൽ അതീവ ദോഷകരമാണ് കേട്ടോ. പല കാര്യങ്ങളും ഇവർ വിചാരിച്ച പോലെ ഒന്നും ആയി തീരത്തില്ല. ഏത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും തടസ്സങ്ങളും പ്രശ്നങ്ങളും ദുഃഖങ്ങളും വരും കേട്ടോ. ഈ ഒരു പണി വാടക കൊടുത്ത് വണ്ടി വിളിച്ചു വരുത്തുക എന്നൊക്കെ പറയുന്ന ആ ഒരു തമാശ പോലെ തന്നെയാണ്. പല കാര്യങ്ങളിലും ചെന്ന് പല സമയത്തും ഓരോ പ്രശ്നങ്ങൾ വന്ന് നമ്മുടെ മനസ്സമാധാനവും നമ്മുടെ സ്വസ്ഥതയും നശിച്ചു പോകും എന്ന് തന്നെ സാരം. നമുക്ക് നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ കൂടി ഉണ്ടാക്കുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ ചില ചെറിയ അപകടങ്ങളിൽ നിന്നൊക്കെ ചെന്ന് ചാടുവാനുള്ള സാധ്യതയുമുണ്ട് എന്നുള്ളതാണ്. വാഹനം കൈകാര്യം ചെയ്യുന്നവർ വളരെ ശ്രദ്ധിച്ചു വേണം തൊഴിലുകളിലും വാഹനം ഓടിക്കുവാനൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. ഈ ഒരു സമയം അത്രയും മോശം സമയമാണ്. നിങ്ങളുടെ വീട്ടിൽ ഒരു തിരുവാതിരക്കാരിയോ ഒരു തിരുവാതിരക്കാരനോ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവരോട് പറയണം, ഈ വരാൻ പോകുന്ന ആഗസ്റ്റ് 10 മുതൽ 16 വരെയുള്ള 7 ദിവസം വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന സമയത്ത് ഓം നമശിവായ എന്ന് 3 തവണ, ഏറ്റവും കുറഞ്ഞത് ഒരു 3 തവണ ചൊല്ലിക്കൊണ്ട് വീടിൻ്റെ വാതിൽ കടന്ന് വീടിൻ്റെ പടി കടന്ന് പോകുവാൻ പറയുക. അതുപോലെ ശിവക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുവരുന്ന ഭസ്മമോ പ്രസാദമോ ഇരിപ്പുണ്ടെങ്കിൽ ഒരു ചെറിയ പേപ്പറിനകത്ത് പൊതിഞ്ഞ് അല്ലെങ്കിൽ ഒരു ഇലയിൽ പൊതിഞ്ഞ് പേഴ്സിലോ പോക്കറ്റിലോ വെക്കുവാൻ പറയണം. എന്തെങ്കിലും പ്രശ്നങ്ങൾ, അത് തൊഴിൽ ചെയ്യുന്നിടത്താവട്ടെ, പഠിക്കാൻ പോകുന്നിടത്താവട്ടെ, കർമ്മ മേഖലയിലാവട്ടെ, എന്തെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ ആ പൊതിയൊന്ന് എടുത്ത് തൊട്ടിട്ട് ഓം നമശിവായ ജപിക്കുവാൻ പറയണം കേട്ടോ. എല്ലാ ദുരിതങ്ങളും ഈ കർക്കിടകം തീരുന്നതോടുകൂടി ഈ കർക്കിടകം തരുന്ന ഏത് വലിയ നാശമാണ് എന്നുണ്ടെങ്കിലും അതെല്ലാം തച്ചുടയ്ക്കുവാനായിട്ട് ആ ശിവസാന്നിധ്യം നിങ്ങളെ സഹായിക്കുന്നതാണ് എന്നുള്ളതാണ്. വിട്ടുപോകരുത്. എല്ലാവരും നിങ്ങളുടെ വീട്ടിലുള്ള തിരുവാതിരക്കാരോട് ഈ കാര്യം പറയണം. അവർ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ആ ശിവപ്രസാദം എടുത്ത് പൊതിഞ്ഞ് അവരുടെ പേഴ്സിലോ പോക്കറ്റിലോ വെച്ച് കൊടുക്കണം. അതുമായിട്ട് പോകുവാൻ പറയണം. ദോഷങ്ങൾ തീരട്ടെ, എല്ലാം മംഗളമായി വരട്ടെ എന്നുള്ളതാണ്. ഒന്നാമത്തെ നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ചോതി നക്ഷത്രമാണ്. ചോതിക്കാരെ സംബന്ധിച്ചിടത്തോളം കുറേ നാളുകളായിട്ട് കുറേ പ്രശ്നങ്ങളാണ്, ഒരുപാട് മനപ്രയാസം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരാണ് ചോതിക്കാർ എന്ന് പറയുന്നത്. എൻ്റെ വീഡിയോ കാണുന്ന ചോദ്യക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും ഞാൻ എന്താണ് ഈ പറയുന്നത് എന്ന്. ഒരുപക്ഷെ പുറത്തു നിൽക്കുന്നവർക്ക് അത് മനസ്സിലാവണം എന്നില്ല. ചോദ്യക്കാർക്ക് എന്താ, അവർക്കെല്ലാം ഉണ്ടല്ലോ, അവർക്ക് സന്തോഷമുണ്ടല്ലോ എന്നൊക്കെ പുറത്തു നിൽക്കുന്നവർക്ക് തോന്നും. പുറത്തു നിൽക്കുന്നവർക്ക് അവർ ഭാഗ്യവാന്മാരാണ് എന്ന് അനുഭവപ്പെടും. പക്ഷേ ചോദ്യക്കാർക്ക് മാത്രമേ അറിയുള്ളൂ അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളും ദുഃഖങ്ങളും എത്രയാണ് എന്നുള്ളത്. അവർ ആരോടും പറയുന്നില്ല എന്നേയുള്ളൂ. എല്ലാവരുടെയും മുൻപിൽ തൻ്റെ പ്രാരാബ്ധക്കെട്ടുകൾ എടുത്തിട്ട് അല്ലെങ്കിൽ തൻ്റെ സങ്കടങ്ങൾ എടുത്തിട്ടിട്ട് സഹതാപം സ്വീകരിക്കുന്ന ഒരു പ്രകൃതമല്ല ഇവരുടേത്. അവർ ഉള്ളിൽ ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ്. ചോതി നക്ഷത്രക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ അനർത്ഥം പിടിച്ച സമയമാണ് കേട്ടോ. വീടിന് തന്നെ അനർത്ഥം പിടിച്ച സമയം എന്നാണ് പറയുന്നത്. ഈ ഒരു കർക്കിടകം അവസാനിക്കുന്ന ആ ഒരു സമയം, ആ ഒരു ആഴ്ചക്കാലം വളരെ ശ്രദ്ധിക്കണം കേട്ടോ. പല രീതിയിലുള്ള പ്രശ്നങ്ങൾ, അത് മാത്രമല്ല ചുറ്റുമുള്ളവരിൽ നിന്ന് മനസ്സിന് പ്രയാസം ഉണ്ടാക്കുന്ന പ്രവൃത്തികൾ ഈ മേഖലയിലൊക്കെ ഏർപ്പെടുന്ന അല്ലെങ്കിൽ ഈ കർമ്മ മേഖലയിൽ തടസ്സങ്ങൾ, പ്രശ്നങ്ങൾ, ഇവിടെ ഉണ്ടാക്കുന്ന ചില ബുദ്ധിമുട്ടുകൾ ഇതൊക്കെ നിങ്ങളെ അലട്ടുന്ന സമയമാണ്. ഏത് കാര്യത്തിന് ചെന്ന് തൊട്ടാലും അതൊക്കെ വിനയായിട്ട് വരുന്ന ഒരു സമയം കൂടിയാണ്. നല്ലതെന്ന് കരുതി ചെയ്യുന്നത് പലതും മോശ അനുഭവങ്ങൾ കൊണ്ടുവരുന്ന ഒരു കാലം കൂടിയാണ്. വളരെ ശ്രദ്ധിക്കണം കേട്ടോ. അതുപോലെ തന്നെ ഈ അഗ്നിയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ അല്ലെങ്കിൽ അഗ്നിയുമായി ബന്ധപ്പെട്ട് ദിവസവും കൈകാര്യം ചെയ്യുന്ന ആളുകളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. വീട്ടമ്മമാർ, അടുപ്പും പാചകവും ഒക്കെ ചെയ്യുന്നവർ, അല്ലെങ്കിൽ പൊള്ളലേൽക്കുവാനായിട്ട് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചൂടേറിയ തീ കൊണ്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർ ഒരല്പം കൂടി ശ്രദ്ധിക്കണം. ഈ തൊഴിലിലൊക്കെ ഏർപ്പെടുന്ന ആളുകളൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയം കൂടിയാണ് ഇത്. വിഷമിക്കേണ്ട കാര്യമില്ല. ദോഷ നിവാരണത്തിന് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്താൽ മതി. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ എല്ലാ ദിവസവും രാവിലെ കുളിച്ചു വന്നു കഴിഞ്ഞാൽ ചെയ്യുക എന്നുള്ളതാണ്. രാവിലെ കുളിച്ചു വന്നു കഴിഞ്ഞാൽ കിഴക്കോട്ട് തിരിഞ്ഞു നിൽക്കുക. ഒരു നിമിഷം സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുക. കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് വീടിന്റെ ഉമ്മറത്തോ വീടിന്റെ മുറ്റത്തോ ഇറങ്ങി നിന്നിട്ട് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് രാവിലെ എല്ലാ ദിവസവും ഓം ആദിത്യായ നമഃ എന്ന് 5 തവണ ചൊല്ലണം. ഓം ആദിത്യായ നമഃ, ഓം ആദിത്യായ നമഃ, ഓം ആദിത്യായ നമഃ എന്ന് 5 തവണ ചൊല്ലിക്കൊണ്ട് സൂര്യഭഗവാനെ പ്രാർത്ഥിച്ചിട്ട് വേണം ഓരോ ദിവസവും നിങ്ങളുടെ ജീവിതത്തിലേക്കും തൊഴിലിലേക്കും പുറത്തു പോകുന്നതിനുമൊക്കെ. ശിവക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുവന്ന് പ്രസാദം ഇരിപ്പുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു ചെറിയ പൊതിയാക്കി അത് നിങ്ങളുടെ പേഴ്സിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഈ പറയുന്ന പോക്കറ്റിലോ ഇട്ടിട്ട് പോകുന്നതാണ് നല്ലത്. മാത്രമല്ല, കൂവളത്തിന്റെ ഇല കിട്ടും എന്നുണ്ടെങ്കിൽ കൂവളത്തിന്റെ ഇല ആയാലും പേഴ്സിൽ വെച്ചിട്ട് പോവുക എന്നുള്ളതാണ്. അത് വിട്ട് കളയരുത് കേട്ടോ. എല്ലാവരും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യണം. ഈ ചോദ്യക്കാരുടെ സകല ദോഷങ്ങളും ഇതിലൂടെ ഇല്ലാതാകുന്നതാണ്. മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് തിരുവോണ നക്ഷത്രമാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം കർക്കിടകം കലങ്ങി തെളിയുവാൻ പോവുകയാണ് കേട്ടോ. ഇനിയുള്ള 7 ദിവസങ്ങൾ തിരുവോണം ശ്രദ്ധിക്കണം, വളരെ ശ്രദ്ധിക്കണം. ഞാൻ പറഞ്ഞല്ലോ, കലങ്ങി തെളിയുവാൻ പോവുകയാണ്. എന്താണ് കലങ്ങി തെളിയുക എന്ന് പറയുന്നത്? ഇവിടെ ഉണ്ടാവേണ്ടതെല്ലാം ഇവിടെ ഉണ്ടാകും. ഇവിടം കഴിഞ്ഞാൽ, ചിങ്ങം പിറന്നു കഴിഞ്ഞാൽ പിന്നെ നല്ല കാലമാണ്. കഷ്ടകാലം എന്തെങ്കിലും സംഭവിക്കണം എന്നുണ്ടെങ്കിൽ ഈ 7 ദിവസമായിരിക്കും ആ കഷ്ടകാലം പിടിച്ച സമയം എന്നാണ് പറയുന്നത്. വല്ലാത്തൊരു അവസ്ഥയിലായിരിക്കും പല കാര്യങ്ങളും. ദൈവമേ എന്തിനാണ് ഇങ്ങനെ പരീക്ഷിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്ന രീതിയിൽ പ്രശ്നങ്ങൾ വരുവാൻ സാധ്യതയുണ്ട്. എന്തിനും ഒരു മുടക്കമായിരിക്കും, വിഘ്നങ്ങളായിരിക്കും. ഈ ഒരു സമയത്ത് തൊടുന്നതൊക്കെ തടസ്സങ്ങളും പ്രശ്നങ്ങളും എങ്ങും ഒന്നും എത്താത്ത ഒരു അവസ്ഥയുമായിരിക്കും. ഈ 7 ദിവസം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. വീടിൻ്റെ അടുത്ത് ഗണപതി അമ്പലമുണ്ടെങ്കിൽ ആ ഗണപതി ക്ഷേത്രത്തിൽ പോയി, അല്ലെങ്കിൽ ഗണപതി പ്രതിഷ്ഠയുള്ള ആ ഉപപ്രതിഷ്ഠയായിട്ടുള്ള ക്ഷേത്രമായാലും മതി, ആ അമ്പലത്തിൽ പോയി ഗണപതി ഭഗവാനെ പ്രത്യേകം പ്രാർത്ഥിക്കണം. ഗണപതി പ്രതിഷ്ഠയായിട്ടുള്ള അമ്പലമുണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ പോയി ഒരു നാളികേരം ഭഗവാൻ ഉടച്ച് തലയ്ക്ക് 3 പ്രാവശ്യം ഉഴിഞ്ഞ് ഓം ഗം ഗണപതിയെ നമഃ അവിഘ്നമസ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നാളികേരം ഉടയ്ക്കുന്നത്, ആ ഗണപതി അമ്പലത്തിൽ നിന്ന് കൊണ്ടുവരുന്ന പ്രസാദം വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് ഈ 7 ദിവസമെങ്കിലും അണിയുന്നത് ഈ ഒരു ദോഷങ്ങളൊക്കെ ഇല്ലാതാക്കുന്നതിനായിട്ട് ഒരു പരിഹാരമാണ് എന്നുള്ളതാണ്. ജീവിതത്തിൽ വളരെ നിർണായകമായിട്ടുള്ള ഒരു സമയത്തിലൂടെ കടന്നു പോകുന്നവർ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞായറുമൊക്കെയാണ് ഒന്ന് ഗണപതി അമ്പലത്തിൽ പോയി ഭഗവാനെ പ്രാർത്ഥിച്ചു ഞാൻ ഈ പറഞ്ഞതുപോലെ ചെയ്യുക. നിസ്സാരമായിട്ട് കണ്ടു കളയരുത്. കലങ്ങി തെളിയുന്ന കർക്കിടകം കലങ്ങി തെളിയുന്ന സമയമാണ് തിരുവോണംകാർക്ക് എന്നാണ് പറയുന്നത്. നാലാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ടക്കാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു, ചുറ്റും ശത്രുക്കളാണ് കേട്ടോ. ചുറ്റും ശത്രുക്കളാണ്. നിങ്ങളുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളും ശത്രുക്കൾ മുഖാന്തരം ഉണ്ടാകുന്ന ഒരു സമയമാണ് ഈ പറയുന്ന 7 ദിവസങ്ങൾ എന്ന് പറയുന്നത്. ഏറ്റവും അടുത്തു നിൽക്കുന്ന ആളുകൾ പോലും ശത്രുക്കളായി തീരുന്ന ഒരു സമയമാണ്. അതായത് ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ, ബന്ധുക്കൾ പോലും ശത്രുക്കളായിട്ട് വരുന്ന, നിങ്ങൾക്ക് പല രീതിയിലുള്ള പ്രശ്നങ്ങളും സൃഷ്ടിക്കുന്ന ഒരു സമയമാണ് വരാൻ പോകുന്നത്. ശത്രുദോഷം, കണ്ണേറ്, പ്രാക്ക്, എരിച്ചിൽ ഇതൊക്കെ കൊണ്ട് ഒന്നും ചെയ്യുവാൻ പറ്റിയില്ലെങ്കിൽ പോലും പ്രാക്കും വിളിയും കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ വിന ഉണ്ടാകുന്ന ഒരു സമയമാണ് ഈ 7 ദിവസകാലം എന്ന് പറയുന്നത്. തൃക്കേട്ട നക്ഷത്രക്കാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഞാൻ ഈ പറയുന്ന വസ്തുക്കൾ നിങ്ങൾ തലക്കൊഴിഞ്ഞ് അടുപ്പിലിടണം, നിർബന്ധമാണ്. ഏറ്റവും പെട്ടെന്ന് ചെയ്യുക. പറ്റുമെങ്കിൽ ഇന്ന് തന്നെ ചെയ്യുക. നാളെയെങ്കിൽ നാളെ അത് ചെയ്യാതിരിക്കരുത്. വലിയ ദോഷം ഒഴിവാകുന്നതാണ്. ഒഴിയേണ്ടത് മറ്റൊന്നുമല്ല, ഒരല്പം വറ്റൽ മുളക് എടുക്കുക, ഒരല്പം കല്ലുപ്പുണ്ടെങ്കിൽ കല്ലുപ്പ്, അല്ലെങ്കിൽ സാധാരണ ഉപ്പ്, കടുകുണ്ടെങ്കിൽ ഒരല്പം കടുക്. കൂടാത്തതിന് നിങ്ങൾ ഇട്ടിരിക്കുന്ന വസ്ത്രത്തിൽ നിന്ന് ഒരു നൂല്, ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ വലത് കൈയിൽ മുറുകെ പിടിച്ചുകൊണ്ട് നിങ്ങളെ അടിമുടി സ്വയം ഒഴിയുക. ഒഴിയുന്ന സമയത്ത് ഓം രക്തായേ നമഃ എന്ന് ചൊല്ലിക്കൊണ്ട് ഒഴിയുക. ഒഴിഞ്ഞുകൊണ്ടുപോയി എത്രയും വേഗം അടുപ്പിലിടുക. ഒരുപാട് പ്രാക്കവും വിളിച്ചെരിച്ചിലും നിങ്ങളുടെ മേൽ ഉണ്ട്. തൃക്കേട്ടക്കാർ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഈ കാര്യങ്ങൾ അച്ഛനോ അമ്മയോ ആണ് അവരുടെ ഇത് കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവരെ ഇത് ചെയ്യിക്കുക. ചിലപ്പോൾ മക്കളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്കിത് അറിയില്ല. പല പ്രശ്നങ്ങളും വരുന്ന ഒരു കാലമാണ്. ശ്രദ്ധിക്കേണ്ട 7 ദിവസങ്ങളാണ് ഈ ഒരു ചിങ്ങം പിറക്കുന്നത്. ഈ ചിങ്ങം പിറക്കുന്നത് വരെയുള്ള സമയം എന്ന് പറയുന്നത്. അപ്പോൾ ശ്രദ്ധിക്കണം. തൃക്കേട്ട നക്ഷത്രം പരിഹാരവും ഞാൻ പറഞ്ഞു തരുന്നത് ചെയ്ത് മുന്നോട്ട് പോവുക, ഒരു ദോഷവും ഏൽക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവരും തന്നെ ഒന്ന് ചെയ്യണം കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള നക്ഷത്രക്കാർക്കുള്ള വീഡിയോ ഞാൻ അടുത്ത ദിവസം ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം നമഃ ശിവായ.